നടൻ ദിലീപ് ശങ്കറിന്റെ മരണം മലയാളികളെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സിനിമയിലും സീരിയലിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടനാണ് dileep sankar. ജനപ്രിയ പരമ്പരകളിൽ അഭിനയിച്ച് കുടുംബ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖമായി മാറിയിരുന്നു ദിലീപ്. സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമായിരുന്നു താരം. അദ്ദേഹത്തിന്റെ മരണം ആരാധകരിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദിലീപിന്റെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നടി seema g nair പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദിലീപുമായുള്ള അടുപ്പം പങ്കുവെക്കുകയായിരുന്നു seema g nair. എന്നാൽ സീമയുടെ പോസ്റ്റ് ഇപ്പോൾ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. dileep sankar ദിവസങ്ങൾക്ക് മുമ്പ് വിളിച്ചിട്ട് ഫോണെടുത്തില്ലെന്ന സീമയുടെ പരാമർശമാണ് വിമർശിക്കപ്പെടുന്നത്. തന്റെ പോസ്റ്റിനെ വിമർശിച്ചെത്തിയ ഒരാൾക്ക് സീമ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. വിളിച്ചപ്പോൾ സംസാരിക്കാൻ തയ്യാറില്ല. ദിവസങ്ങൾക്ക് ശേഷവും തിരിച്ച് വിളിച്ചില്ല. ഇപ്പോൾ മരിച്ച ശേഷം ഇതെന്ത് പ്രഹസനമാണ് സീമച്ചേച്ചി എന്നായിരുന്നു കമന്റ്. പിന്നാലെ താരം ഇയാൾക്ക് മറുപടിയുമായി എത്തുകയായിരുന്നു. നിങ്ങളോട് ഇതിന്റെ വിശദീകരണം തരേണ്ട കാര്യമില്ല. പലർക്കും പല പ്രശ്നങ്ങളുമുണ്ടാകും. എനിക്കും പല പ്രശ്നങ്ങളുണ്ടായിക്കാണും. അത് പ്രഹസനമല്ല, അതിന് കാരണങ്ങളുണ്ടാകുമെന്നായിരുന്നു സീമയുടെ മറുപടി. എന്തെങ്കിലും അവസാന ആശ്രയത്തിനാകും ദിലീപേട്ടൻ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടാവുക എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. അല്ല, അങ്ങനെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യം ദിലീപിനില്ല എന്നായിരുന്നു അതിന് സീമ നൽകിയ മറുപടി. ഇനിയെങ്കിലും ഫോൺ വിളിച്ചാൽ എടുത്ത് സംസാരിക്കണം. കാരണം മരണത്തിന് മുൻപ് അവർക്ക് നമ്മോട് പറയാൻ പലതുമുണ്ടാകും. അത് കേൾക്കാതെ പോയാൽ വലിയ നഷ്ടമാണുണ്ടാവുക. വിളിക്കുമ്പോൾ ഒന്ന് എടുക്കാമായിരുന്നു. മരിച്ച വ്യക്തി നീ എങ്ങനെ മരിച്ചു എന്ന് ചോദിക്കുന്നതിനോട് എന്ത് അർത്ഥമാണുള്ളത് എന്നിങ്ങനെയാണ് മറ്റ് ചിലരുടെ കമന്റുകൾ. ആദരാഞ്ജലികൾ. 5 ദിവസം മുന്നേ നീ വിളിച്ചതല്ലേ. അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വരാ, എന്തെഴുതണമെന്നറിയില്ല. ആദരാഞ്ജലികളെന്നായിരുന്നു seema g നായരുടെ കമന്റ്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിനുള്ളിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസം മുമ്പാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. റിപ്പോർട്ടുകൾ പ്രകാരം നടൻ ഹോട്ടൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല. സഹപ്രവർത്തകർ ഫോൺ ചെയ്തെങ്കിലും കിട്ടിയില്ല. തുടർന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തി. പിന്നാലെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു.